അപ്പൊ നമ്മുടെ നാട്ടിൽ സാധാരണ ഒരു മുസ്ലിം കുടുംബം, ആ കുടുംബത്തിൽ ഒരു മരുമകൾ ഗർഭിണിയാകാൻ, ഒരു മരുമകൾ ഗർഭിണിയാകാൻ അമ്മായിയും എങ്ങനെ ദുആ ചെയ്യാം? നമ്മുടെ ഭാര്യ ഗർഭിണിയാകാൻ നമ്മുടെ നാട്ടു സമ്പ്രദായ പ്രകാരം നമ്മൾ മലയാളത്തിൽ പറയും, എങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുക? പടച്ചോനെ എനിക്കൊരു കുട്ടീനെ നീ നൽകണമേ, അള്ളാഹുവെ അഞ്ചെട്ട് കൊല്ലം ഞങ്ങൾ ട്രീറ്റ്മെന്റിലാണ്, പടച്ചോനെ ഒരു പ- സന്താനത്തെ നീ എനിക്ക് നൽകണമേ. ഒരു കുറച്ചുകൂടി പ്രായമായ ആൾക്കാർ പറയും, എന്റെ കുട്ടിക്കൊരു കുഞ്ഞിക്കാല് കണ്ടിട്ട് പടച്ചോനെ എനിക്കൊന്ന് മരിച്ചാൽ മതി. ഇതൊക്കെ ഒരു പ്രാർത്ഥനന്റെ വ്യത്യസ്തമായ രൂപമാണ്. സത്യത്തിൽ ഇങ്ങനെയൊന്നും അല്ല ഒരു വിശ്വാസി മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണ്ടേ. പ്രാർത്ഥനയിലുണ്ട് നമ്മുടെ കുട്ടി ആരാകണം, പ്രാർത്ഥനയിലുണ്ട്. സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആൻ സക്കരിയ നബിയുടെയും ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥന ഖുർആൻ പറയട്ടോ, റബ്ബി ഹബിലി മിനസ് സ്വാലിഹീൻ. സഹോദരങ്ങളെ, അതിന്റെ അർത്ഥം എന്താ എല്ലാവർക്കും അറിയാലോ. റബ്ബി ഹബിലി മിനസ് സ്വാലിഹീൻ, അള്ളാഹുവേ നീ എനിക്ക് നല്ല കുട്ടിയെ നൽകണമേ. അള്ളാഹുവേ, അൻപത് കൊല്ലായി കല്യാണം കഴിച്ചിട്ട് ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്, എനിക്കിതുവരെ കുട്ടി ഉണ്ടായിട്ടില്ല. ഞങ്ങൾ ശ്രമിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, മരുന്ന് കഴിക്കുന്നു, എല്ലാം ചെയ്യുന്നു. പക്ഷേ അറുപതാമത്തെ വയസ്സിലാണ് നീ എനിക്കൊരു കുട്ടിയെ നൽകുന്നതെങ്കിലും ഒരു കുട്ടി പോരാ പടച്ചോനെ, പോരാ, ഏതെങ്കിലും ഒരു കുട്ടി പോരാ പടച്ചോനെ. റബ്ബി ഹബിലി മിനസ്വാലിഹീൻ, നാഥ സ്വാലിഹീങ്ങളായ മക്കളുടെ കൂട്ടത്തിൽ പെടുന്ന കുട്ടിയെയാണ് ആൺകുട്ടിയായിട്ടും പെൺകുട്ടിയായിട്ടും എനിക്ക് വേണ്ടത്. അങ്ങനെ ഒരു കുട്ടി മതി പടച്ചോനെ. അതാ നമ്മുടെ പ്രാർത്ഥന.